കണ്ടോ, ഇതിങ്ങനെ അങ്ങോട്ട് കയറ്റുക, ഒന്ന് ടേൺ ചെയ്യുക, അപ്പോഴത്തേക്ക് താണ്ടത് തന്നെ ഇളകി വരും. വാവ്. ഹലോ നമസ്കാരം. ഇപ്പോൾ രാവിലെ തന്നെ വന്നിട്ടുള്ളത് ഒരു സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ എനിക്കിതൊരു പുതുമയാണ്. അതുകൊണ്ട് ഞാനൊന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതിയത്. മെക്കഡാമിയ നട്ട്സ് കേട്ടോ. ഞാനിത് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, അരുണിമയുടെ ബാക്ക് പാക്കർ അരുണിമയുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് സംഭവം ഓസ്ട്രേലിയക്കാരിയാണ് കേട്ടോ. നല്ല ഭയങ്കര കട്ടിയാണ്, നമുക്ക് അങ്ങനെ പൊട്ടിച്ച് കൈവച്ചൊന്നും പൊട്ടിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അതുകൊണ്ട് കാണിച്ചതാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയാമെങ്കിൽ ഇതിന്റെ ടേസ്റ്റിനെ കുറിച്ചൊക്കെ ഒന്ന് പറയണേ. മെക്കഡാമിയ നട്ട്സ് ഓസ്ട്രേലിയയാണ് സ്വദേശം, കാൽസ്യം റിച്ചാണ്. അപ്പോൾ എല്ലാത്തിലും ഉപരി നല്ല വിലയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു kg 3000 അത്രയൊക്കെ വിലയുണ്ടെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ഇങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് കണ്ടത്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് കാണുന്നതും കഴിക്കുന്നതും. സംഭവം നല്ല ഒരു വ്യത്യസ്തമായ ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കുന്നതാണ് ഭയങ്കര കൗതുകമായിട്ട് തോന്നിയത്. ഇത് എറിഞ്ഞാലോ ഇങ്ങനെ എന്താ പറയുക, എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ കുത്തിപ്പൊട്ടിച്ചാലോ എന്നത് പൊട്ടത്തില്ല. അപ്പോൾ ഇത് തന്ന കൂട്ടത്തിൽ ഒരു ആയുധം കൂടി തന്നിട്ടുണ്ട്, ഞാൻ കാണിക്കാം. ഇതാണ്ടോ, ഇതാണ് ആയുധം. ഈ ആയുധം ഉപയോഗിച്ചിട്ടാണ് ഇത് ഇളക്കി നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. കുലുക്കുമ്പം ശബ്ദമൊക്കെ കേൾക്കാം, നട്ടിങ്ങനെ അകത്തിരുന്ന് കുലുങ്ങുന്നു. അപ്പം നമുക്കത് ആ താക്കോല് പോലത്തെ സംഭവം ഇതിനകത്തേക്ക് വെച്ചിട്ട് ഈ ഒരു ഹോളുണ്ട് ഇതിനകത്ത്, ആ ഒരു ഹോളിലേക്ക് വെച്ചിട്ട് നമ്മൾ ലോക്കൊക്കെ തുറക്കുന്നത് പോലെ തുറക്കുക. കണ്ടോ? ഹൈ, കണ്ടോ, ഇതാണ് സംഭവം. കണ്ടോ, ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ്. കാഷ്യൂനട്ടിന്റെ ഒരു ചെറിയ ടേസ്റ്റ് എവിടേക്കോ ചെറുതായിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ട്. എനിക്ക് പറയാനറിയില്ല ഇത് എന്ത് ടേസ്റ്റാന്നുള്ളത്. Macadamia nuts super.